Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ നല്ല ചൂടാണ്, നല്ല ചൂടെന്ന് പറഞ്ഞാൽ ശരീരം ഇങ്ങനെ വേർത്ത് വരിക. അപ്പൊ നമ്മളൊരു ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്നിലും കൂടുതലായിട്ട് നല്ല ജ്യൂസ് അടിക്കാനൊക്കെ നിങ്ങൾക്ക് അറിയാം, ഏലക്കായി ഇട്ട കറമ്പൊക്കെ ഇട്ടിട്ട് അടിക്കാൻ നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഞാൻ അടിക്കാൻ പോകുന്ന ജ്യൂസ് ഇതാണ് സാധനം കേട്ടോ. ഈ സാധനം കൊണ്ട് വെച്ചിട്ട് നമ്മളൊരു ജ്യൂസ് ഇവിടെ വെച്ച് തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മേളിൽ ഈ സാധനം വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് വെട്ടി ഇതിലിട്ടിട്ട് അടിക്കാൻ പോവാണ്, പാല് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കൾ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ പേരാണ് സമ്മാം, നമ്മൾ പറയും ജിറോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ചൂട്, കാറ്റ് ചൂട്, എന്ത് സംഭവം നോക്കിയാലും ചൂട്, ഹാബിക്കുക മയല, നിങ്ങളെ കാക്ക മയൽ. അപ്പൊ അതുകൊണ്ടുള്ളൊരു ചെറിയൊരു ജ്യൂസ് എന്ന് പറഞ്ഞ സംഭവം അടിക്കാൻ പോകണം. ഞാൻ വെട്ടി കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ വലിച്ചു നീട്ടണില്ല. അപ്പൊ നമ്മളൊരു ചെറിയ പീസ് ഇങ്ങനെ മുറിക്കാം. സാധാരണ ഇങ്ങനെയല്ല മുറിക്കുന്നത്. എന്താ കളറ് കണ്ടാ പിന്നെ കളറൊന്ന് നോക്ക് അല്ല. അപ്പൊ നമ്മളത് എന്താ ചെയ്യാൻ പോകുന്നത്, ഇതിങ്ങനെ ചെറുതാക്കി എടുത്തിട്ട് ഇതിങ്ങനെ തോല് ഇതിൻ്റെ ഉള്ളിലേക്ക് വെട്ടിയിടാണ് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റാണത്. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്, ലൈക്ക് ഒക്കെ ചെയ്യാം. അപ്പൊ ഞാനിങ്ങനെ നോക്കാണ് എന്താ ഈ ചൂടത്ത് ചെയ്യാന്ന്. അപ്പൊ നോക്കുമ്പോ തല്ലാജിയിൽ ഫുള്ള് സാധനങ്ങളാണ്. തല്ലാജിയിലെന്ന് പറഞ്ഞാല് ഫുള്ള് ഐറ്റം കിടക്കുക. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു വെറൈറ്റി ജ്യൂസാണിത്, നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ കണ്ടില്ലേ, എന്തല്ലേ സമ്മാം ജ്യൂസ് എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് ഒക്കെ അടിക്കുക കേട്ടോ.
എന്താല്ലേ സാധനം, അടിച്ചു പൊളി സാധനം. അപ്പൊ നമ്മള് ഇതൊന്ന് അടിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ പ്രിയമുള്ള ചങ്കളോട് വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ ഇതാടാൻ പോവാണേ. കാണാക്കാരും കുയിലേ പാതിരാ ചൂടാണ് ചൂടാണ്. ആഹാ, ഇത് എന്ത് മാതിരി ഉണ്ടെന്ന് വെച്ചാൽ പച്ചപ്പാലല്ലേ നമ്മൾ വരാൻ പോകുന്നത്. എന്താ ഇത് എന്ത് പോലെ ഉണ്ടെന്ന് വെച്ചാല് നമ്മളെ ഇതില്ലേ മറ്റേ ജാമ് മാതിരി ഇരിക്കണേ, അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ പോരാ. നമ്മൾ ചെയ്യണതാണ്, അതുകൊണ്ടാണ് ടേസ്റ്റ് പറയുന്നത് കേട്ടോ. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, അപ്പൊ നമ്മളെ ജ്യൂസ് റെഡി. ഇത്രയും ബാലൻസ് ആണ്. ഇതൊക്കെ ഇപ്പൊ നമ്മളിപ്പോ തിന്നാൻ പറ്റില്ലല്ലോ, ബാക്കി നാളെ അടിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് ബാലൻസ് ഉള്ള സാധനം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇട്ട് കെട്ടിയിട്ട് ഫ്രീസറിൽ വെക്കാം. അപ്പൊ ചങ്കളോട് പറയുന്ന, ആദ്യമായി വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സമ്മംജ്യൂസ് അടിപൊളി സാധനമാണ്. സമ്മം നല്ല സുഖമാണ്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ചൂട്, വേർത്തൊലിക്കാണ്. AC ഉണ്ടായിട്ട് കാര്യമില്ല, പച്ച പകലുമായുള്ള സമയമാണ് ഇപ്പോൾ. സമയം എത്ര മണിയായി? 7 മണി ആയിട്ടുണ്ടാവും ഇപ്പൊ. വൈകുന്നേരം 7 മണി. സൂര്യൻ അസ്തമിച്ചില്ല, സൂര്യൻ അതാ നിൽക്കുന്നുണ്ടോ, കണ്ടില്ലേ? അപ്പൊ അതാണ് സംഭവം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമ്മളിതൊന്ന് കുടിച്ചു നോക്കല്ലേ. ഇതിന്റെ കളറ് കണ്ടാൽ മക്കളെ എന്താ ഇതിന്റെ കളറ്? കളറ് കാണുന്ന ഗ്ലാസ് എവിടെ നോക്കട്ടെ. ആ അപ്പോ മുതലാണ് കണ്ട.
എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ല, ഇപ്പൊ നല്ലൊരു ഉന്മേഷം കിട്ടിയില്ല എനിക്ക്. കൈയൊക്കെ ഇങ്ങനെ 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 ആയില്ല, ഉന്മേഷം വരിക. അപ്പൊ ലേശം ബാലൻസ് ഉണ്ട്, നമുക്ക് കുറച്ച് എനിക്ക് കുടിക്കാം. അപ്പോൾ അവിടെ. അപ്പോൾ പ്രിയമുള്ള ചങ്ങളോട് വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഇനിയും കൂടുതലായിട്ട് നല്ല ഉണ്ടാക്കാൻ അറിയാം. ഏലക്കായും മുന്തിരിയൊക്കെ ഇട്ടിട്ടാണ് അടിക്കുന്നത്. ഇത് സമ്മ ജ്യൂസ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താണ്? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.